നമസ്കാരം. കേരളത്തിലെ ചിലരുടെ കുരു പൊട്ടിക്കുന്ന ഒരു ദൃശ്യം കാണിക്കാൻ പോവുകയാണ്. പൊട്ടിക്കുന്നതല്ല, പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പങ്കുവച്ച ഒരു ചിത്രമാണ്. ദേ കണ്ടേ, സോഷ്യൽ മീഡിയയിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായിട്ട് പിണറായി വിജയനും മുഹമ്മദ് റിയാസും കൂടിക്കാഴ്ച നടത്തുന്ന ഒരു ദൃശ്യമാണ്. സ്വാഭാവികമായിട്ട് കാര്യങ്ങളെക്കുറിച്ചും അവർ വഹിക്കുന്ന പദവിയെ വെച്ചിട്ട് തിരിച്ചറിവുള്ളവർക്ക് അതറിയാം, അതൊരു പ്രൊഫഷണൽ കൂടിക്കാഴ്ചയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ചില കൊങ്ങി ലീഗ് സംഘി മനോരോഗികളുണ്ടല്ലോ, അവരുടെ കാഴ്ചയിൽ ഈ ഫോട്ടോ എങ്ങനെയാണ്? ദേ ഈ കമന്റ് നോക്കി, ദേ ഈ കമന്റ് നോക്കി, അമ്മായിയപ്പനും മരുമോനും. കേരളത്തിലെ മുഖ്യമന്ത്രിയും പി ഡബ്ല്യു ഡി മിനിസ്റ്റർ അല്ല, അവരെ കണ്ണിൽ അമ്മായിയപ്പനും മരുമോനുമാണ്. പക്ഷെ വയനാട് വരുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ അടുത്ത കാലത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ കുടുംബപരമായിട്ട് ഒരു മണ്ഡലം ഒരു മരുമോൻ സ്ത്രീധനം കൊടുത്തത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? റോബർട്ട് വാദ്രയ്ക്ക് മകൾ പ്രിയങ്ക ഗാന്ധിക്ക് അളിയനും അമ്മാവിയും ചേർന്ന് ഒരു സീറ്റ് കൊടുത്തു. എന്തിന്? അവർക്കൊരു സ്ത്രീധനം വരുമാനത്തിൽ കുറച്ച് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടൊരു ജനപ്രതിനിധിയായിട്ട് വരുമാനം ഉണ്ടാകട്ടെ എന്ന നിലയിൽ. ആ കാര്യത്തെ നിങ്ങൾ അങ്ങനെ ചർച്ച ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അതില്ല, അത് ചർച്ച ചെയ്യാൻ പറ്റില്ല. അവിടെ നമുക്ക് ആ കാഴ്ചയിൽ കാണാൻ പറ്റില്ല. നേരെ മറിച്ച് ഈ സൈഡിൽ വരുമ്പോൾ ഇതിനെ ഇങ്ങനെയൊക്കെ നാട്ടുകാരുടെ മുന്നിൽ അപഹസിക്കാൻ വേണ്ടി നമുക്ക് പല കഥകൾ ഉണ്ടാക്കാം. കേരളത്തിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് അതിന്റെ നടപടിക്രമങ്ങൾ ത്വരിത വേഗതയിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൂടിക്കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം നിതിൻ ഗഡ്കരി രാജ്യസഭയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രകീർത്തിക്കുന്ന സാഹചര്യമുണ്ടായി, അഭിനന്ദിക്കുന്ന സാഹചര്യമുണ്ടായി. കാര്യം ഇത്രമാത്രം വേഗതയിൽ ദേശീയപാത നിർമ്മാണം പൂർത്തീകരിക്കുന്ന മറ്റൊരു സംസ്ഥാനവുമില്ല. കേരളത്തിൽ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ മുഖ്യമന്ത്രിയും പി ഡബ്ല്യു ഡി മിനിസ്റ്ററും നടത്തുന്ന ഇടപെടലുകൾ ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വെറുതെ പറഞ്ഞാണോ? അതിന് നമുക്ക് എന്ത് പറയാം? ഒക്കെ ചങ്ങായിമാരാണെന്ന് പറയാം. പ്രൊഫഷണൽ കൂടിക്കാഴ്ചയാണെങ്കിലും ഈ ബി ജെ പി നേതാക്കന്മാർ കേന്ദ്രം ഭരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ നരേന്ദ്രമോദി ഇവിടെ വരുമ്പോൾ സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ കൈകൊടുത്താൽ അത് വലിയ ഒക്കച്ചങ്ങായിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിന് കിട്ടേണ്ട ഒരു കാര്യം ഈ ഒക്കച്ചങ്ങായിമാർക്ക് പരസ്പരം കൈമാറത്തില്ല. അതായത് ഇപ്പൊ വയനാട് ദുരന്തം ഉണ്ടായി, നമുക്ക് കിട്ടേണ്ട അർഹമായിട്ടുള്ള സഹായം തന്നിട്ടുണ്ടോ? അത് ഒക്കച്ചങ്ങായിമാരായതുകൊണ്ട് സമയത്ത് തരില്ല. പക്ഷേ വീണ്ടും വീണ്ടും നമ്മൾ പോയി കണ്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം നമ്മൾ ഇവർ പറയും പോലെ ഒക്കെ ചങ്ങായിമാരാണെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് വേണ്ടത്ര പരിഗണന കിട്ടാറില്ലല്ലോ. കാര്യം എന്ത് വിഷയമുണ്ടോ കേരളത്തിന്റെ പേര് വെട്ടുക, അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പരസ്പര സ്നേഹത്തിന്റെ ഭാഗമാണ്. അതിൽ ഒരു വ്യത്യസ്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. രാജ്യത്തിന്റെ പുരോഗതി കേരളത്തിലും രാജ്യത്തിന്റെ പുരോഗതി അത് കേരളത്തിന് കൂടി അർഹതപ്പെട്ടതാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി അവിടെ വരുത്തേണ്ട മാറ്റങ്ങളിൽ ആ നാട്ടിലെ സ്റ്റേറ്റ് ഗവൺമെന്റ് ആര് ഭരിക്കുന്നായിരുന്നാലും ശരി, അതിൽ വേണ്ട പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്ന് കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. അവിടെ നടത്തുന്നത് മികച്ച ഇടപെടലാണ്. അവിടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട സകല പ്രശ്നങ്ങളും സ്റ്റേറ്റ് ഗവൺമെന്റ് ഇടപെട്ട് മാറ്റിക്കൊടുത്തതിനോടൊപ്പം തന്നെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആറായിരം കോടി രൂപയാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഈ രാജ്യത്താദ്യമായിട്ട് സ്വന്തം നിലയ്ക്ക് ചെലവാക്കി സ്ഥലമേറ്റെടുത്ത് കൊടുത്ത് ആ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം വേഗത്തിലാക്കിയത്. അതിനും നമുക്ക് എട്ടിന്റെ പണി തന്നു. ആ പണം ഏത് ദേശീയപാത അതോറിറ്റി ചെയ്യില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ കിഫ്ബിയിലൂടെ കടമെടുത്താണ് ആറായിരം കോടി ചെലവാക്കി അവിടെ സ്ഥലം ഏറ്റെടുത്തു കൊടുത്തത്. ഉടനടി അത് കടപരിധിയിൽ വെച്ചു കൊടുത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കടപരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുന്ന ഒരു വലിയ സഹായം നമ്മൾക്ക് ചെയ്തു തന്നു. കാര്യം അതൊക്കെ ഒക്കച്ചങ്ങായിമാരായതുകൊണ്ടുള്ള സഹായമാണ്. നമുക്കിവിടെ കടം പെരുകണേ എന്നുള്ള കള്ളക്കഥകളൊക്കെ ഇറക്കി നാട്ടുകാരെ എല്ലാം പറ്റിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരം ചിത്രങ്ങൾ കൂടി കിട്ടാൽ അവർ തമ്മിലുള്ള ആ ബന്ധം കണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാര്യം അപ്പുറം ഇപ്പുറം ഇരുന്ന് മരുമോനും അമ്മാവനും ഒരു ബി ജെ പി നേതാവിനോട് സംസാരിക്കുന്നത് കണ്ടോ എന്നേ ചോദിക്കുള്ളൂ. അല്ലാതെ മുഖ്യമന്ത്രിയും പി ഡബ്ല്യു ഡി മിനിസ്റ്ററും അവർക്ക് ഈ നാടിന്റെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഗൗരവതരമായ ഒരു ചർച്ചയായിട്ട് കാണാൻ ശേഷിയില്ലാത്തവരാണ് ഈ നാട്ടിലെ കൊങ്ങികളും അല്ലെങ്കിൽ മൂരിക്കുട്ടികളും അല്ലെങ്കിൽ സംഘിക്കുട്ടികളും എന്ന് പറയേണ്ടി വരികയാണ്. അക്കാര്യത്തിൽ ഇവരെല്ലാം ഒറ്റ മനസ്സാണ്. കാര്യം ഈ അപവാദ കഥ പ്രചരിപ്പിക്കാൻ ഇവരെ വെച്ചിട്ടേ ആരെങ്കിലും ഉള്ളൂ. കാര്യം ഏത് കാര്യത്തിലും പച്ചക്കള്ളോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ വെച്ച് വക്രീകരിച്ച് നാട്ടുകാർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി അത് ഇല്ലാത്തതുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമത്തിൽ പി എച്ച് ഡി എടുത്തവരാണ്. അതുകൊണ്ട് ഈ ഫോട്ടോ വരും ദിവസങ്ങളിൽ കുരുപൊട്ടാൻ പോവുകയാണ്. ആ ഫോട്ടോ പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മളൊരു സാമ്പിൾ വെടിക്കെട്ടങ്ങ് ഇറക്കിയിട്ടാൽ കുഴപ്പമില്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ് ആ ഫോട്ടോ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്നതിനെ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. B J P R S S ബന്ധം, മരുമോനും അമ്മാവനും ചേർന്ന് ബി ജെ പി നേതാവ് നിതിൻ ഗഡ്കരിയുമായി കൂടിയാലോചന നടത്തി പുതിയ ഡീൽ ഉറപ്പിക്കുന്നു എന്നുള്ള കഥ നിങ്ങളുടെ മുന്നിലേക്ക് അധികം താമസിക്കാതെ എത്തുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് മാത്രമായിട്ടാണ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.